കൂട്ട ആത്മഹത്യക്കാണ് കുടുംബം പദ്ധതിയിട്ടിരുന്നതെന്ന് വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതക കേസ് പ്രതി അഫാന്റെ മൊഴി. കൂടെ മരിക്കണമെന്ന് സുഹൃത്ത് ഫർസാനയോട് ആവശ്യപ്പെട്ടെങ്കിലും ഫർസാന എതിർത്തു. ആത്മഹത്യയ്ക്ക് ശ്രമിച്ചാൽ ആരെങ്കിലും രക്ഷപ്പെട്ടാലോ എന്ന വിഷമത്തിൽ കൃത്യം സ്വയം ഏറ്റെടുക്കുകയായിരുന്നുവെന്നും അഫാന്റെ മൊഴി. അഫാന്റെ പിതാവ് ഏഴു വർഷത്തിന് ശേഷം നാട്ടിൽ തിരിച്ചെത്തി. ചികിത്സയിലുള്ള ഭാര്യയെയും കുടുംബാംഗങ്ങളുടെ ഖബറിടവും സന്ദർശിച്ചു. നിലത്ത് തലയിടിച്ച് വീണാണ് പരിക്കേറ്റതെന്ന് ആവർത്തിക്കുകയാണ് അഫാന്റെ മാതാവ് ഷമി. അഷൻ ഡിയാഗോ നമുക്കൊപ്പം. അഷൻ ഡിയാഗോ, ഏഴു വർഷത്തിനിപ്പുറം അവിടുത്തെ പ്രതിസന്ധിയും സാമ്പത്തിക ബുദ്ധിമുട്ടും ഒക്കെ എല്ലാം പരിഹരിച്ച നാട്ടിലേക്ക് വരുമ്പോൾ അബ്ദുൾ റഹീമിന് നാല് കുടുംബാംഗങ്ങളുടെ ജീവൻ പൊലിഞ്ഞ അവസ്ഥയെയാണ് നേരിടേണ്ടി വരുന്നത്. ഇപ്പോൾ അഫാന്റെ മൊഴി അനുസരിച്ച് ഒന്നുകിൽ ആത്മഹത്യ എന്ന ഒരു ചിന്തയിലേക്ക് എത്തിയത് എന്ത് കാരണത്തിന്റെ പേരിലാണ് എന്നതുകൂടി പറയുന്നുണ്ടോ?
Sujaya, സാമ്പത്തിക പ്രതിസന്ധി തന്നെയാണ് ഈ ഒരു കൂട്ടക്കൊലയിൽ അവസാനിച്ചത് എന്നുള്ളത് നിഗമനത്തിലാണ് പോലീസ് ഉള്ളത്. കാരണം ഈ അച്ഛൻ റഹീസ് റഹീമിന് നിലവിൽ പത്ത് ഇരുപത് ലക്ഷം രൂപയുടെ കടബാധ്യതയുണ്ട് എന്നാണ് റഹി പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഈ ഒരു ഇരുപത് ലക്ഷം രൂപയുടെ കടം, അതിൽ പത്ത് ലക്ഷം രൂപ സൗദി അറേബ്യയിലും പത്ത് ലക്ഷം രൂപ നാട്ടിലുമാണുള്ളത്. അത് വീട്ടി തീർക്കാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന ഒരു കാര്യമാണ് പോലീസിനെ അറിയിച്ചിരിക്കുന്നതും. എന്തുകൊണ്ടാണ് ഈ ഒരു തീരുമാനത്തിലേക്ക് ഈ അഫാനെ എത്തിച്ചത് എന്നൊരു കാര്യത്തിൽ പോലീസ് ഇപ്പോഴും അന്വേഷണം നടത്തുന്നതേയുള്ളൂ. കാരണം ഈ കടബാധ്യത ഈ അച്ഛൻ വരുത്തി വെച്ചതിനേക്കാൾ കൂടുതൽ കടബാധ്യത ഈ കുടുംബം വരുത്തി വെച്ചു എന്നതാണ് ഇപ്പോൾ പോലീസിന്റെ നിഗമനം. ഈ അതുകൊണ്ട് തന്നെ ആ ഒരു ദിശയിലേക്കാണ് അന്വേഷണം നീങ്ങുന്നതും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇതൊരു കൂട്ട ആത്മഹത്യയിലേക്ക് നീങ്ങുകയാണ് എന്ന കാര്യം ഈ പെൺസുഹൃത്തിനോട് അഫാൻ പറഞ്ഞിരുന്നു എന്നുള്ളതാണ്. ഈ കൊലപാതകം നടക്കുന്നതിന് രണ്ടു ദിവസം മുമ്പാണ് അമ്മയുടെ സാന്നിധ്യത്തിൽ ഇക്കാര്യം ഈ പെൺകുട്ടിയെ അറിയിക്കുന്നതും. പക്ഷേ ഈ ഫർസാന ഈ ഈ ആത്മഹത്യ ചെയ്യില്ല എന്നൊരു മറുപടിയാണ് നൽകിയത്. ശേഷം വീട്ടിൽ നിന്ന് പോകുന്നു. പിന്നീടാണ് ഈ ഒരു കൂട്ടക്കൊല, ഈ കൂട്ട ആത്മഹത്യ ചെയ്താൽ ആരെങ്കിലും രക്ഷപ്പെടുമോ എന്നുള്ള ഭയമുണ്ടാകുന്നത്. ഈ ഭയത്തിൽ നിന്നാണ് ഈ ഒരു കൂട്ട ആത്മഹത്യ, കൂട്ട കൊലപാതകം നടത്താനുള്ള പ്രേരണ തനിക്ക് ലഭിച്ചത് എന്നുള്ളതാണ് ഇപ്പോൾ പോലീസിന്.
ഓക്കെ, അഷൻ ഡിയാഗോയാണ് വിവരങ്ങൾ നൽകിയത്.